ഹായ് ഫ്രണ്ട്സ്, അമ്മമാർക്ക് ഏറ്റവും തിരക്ക് പിടിച്ച സമയമാണല്ലേ രാവിലെ. മക്കളെ സ്കൂളിൽ വിടുമ്പോഴേക്കും എന്തൊക്കെയാണ് കാര്യങ്ങൾ റെഡിയാക്കണം. ഇന്നൊരു ബുധനാഴ്ചയാണ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചീരപ്പവും ഗ്രീൻ പീസ് കറിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പത്തിന് വേണ്ട മാവൊക്കെ ഞാൻ അരച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനത് മാറ്റി വെച്ചു. കുട്ടികളെ മദ്രസ വിട്ടിട്ടാണ് ഞാൻ കിച്ചണിലേക്ക് മാറൽ. രണ്ടുപേരും മദ്രസ പോയിട്ടുണ്ട്. അവർ വരുമ്പോഴേക്കിന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കണം. ഒരാൾ ഉറങ്ങുന്നുണ്ട്, ആൾ എണീറ്റ് അവൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പച്ചക്കറി അരിയുമ്പോൾ ഞാനിങ്ങനെ ഒരു പാത്രം വെച്ചിട്ടാണ് ചെയ്യൽ. എന്നാൽ നമുക്ക് അത്രയും പണി കുറഞ്ഞു കിട്ടും. പിന്നെ എല്ലാം കട്ട് ചെയ്തിട്ട് നമ്മൾ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കുന്നത്. അതിനാദ്യം കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവോള, തക്കാളി, ഇഞ്ചി ഇവ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. ഇനി നമ്മൾ കഴുകി വെച്ച ഗ്രീൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഗ്രീൻ പീസ് രാത്രി തലേന്ന് വെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഞാൻ കുറച്ച് ബിരിയാണി മസാലയോ അല്ലെങ്കിൽ ഗരം മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല അതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ലൊരു ഫ്ലേവറായിരിക്കും. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതവിടെ വേകട്ടെ. കുക്കർ മൂടി വെച്ചിട്ട് ഞാനിനി അപ്പത്തിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പത്തിൻ്റെ ചട്ടി വെച്ചപ്പോഴാണ് എൻ്റെ ചെറിയ പാത്തുമ്മ എണീറ്റ് വന്നിട്ടുണ്ട്. ആൾ വരുമ്പോൾ ഭയങ്കര കരച്ചിലായിരിക്കും. അവളെ ശീലമൊക്കെ ഒന്ന് മാറ്റിയിട്ട് അവളൊരു സൈഡിലിരുത്തി ഞാൻ അപ്പം ഉണ്ടാക്കാൻ തുടങ്ങും. ഞാൻ നന്നായിട്ട് വെള്ളം കൂട്ടി മാവ് നീട്ടി നല്ല ലൂസ് നൈസായിട്ടോ അപ്പം ഉണ്ടാക്കിയെടുക്കാറ്. ചട്ടിയിൽ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കൊടുക്കണം. അതിനിടയിൽ പാത്തുമ്മക്ക് ഞാൻ കുറച്ച് അപ്പമൊക്കെ കൊടുത്ത് അവളെ വിശപ്പൊക്കെ ഒന്ന് മാറ്റുന്നുണ്ട്. അപ്പോഴേക്കിനും നമ്മളെ ചെങ്ങായി എണീറ്റ് വന്നിട്ടുണ്ട്. അവന് ഞാൻ ആ ബ്രഷിൽ പേസ്റ്റൊക്കെ ആക്കി അവനെ ബാത്റൂമിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റി. എൻ്റെ കുട്ടികൾ ഇപ്പോഴും യൂറിൻ ഒഴിക്കുന്ന പ്രശ്നമുണ്ട്. ഈ യൂറിൻ്റെ പ്രശ്നത്തിന് എന്തെങ്കിലും ടിപ്പ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമ്മൾ അപ്പം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോക്കിന് നമ്മൾ മദ്രസ പോയ രണ്ടുപേര് വരുന്നുണ്ട്. ഭയങ്കര ക്ഷീണത്തിലായിരിക്കും വരുന്നുണ്ടാവുക, രാവിലെ പോയതല്ലേ. ആളെ ഡ്രസ്സൊക്കെ മാറ്റിച്ച് കൊടുത്തിട്ട് അപ്പോഴേക്കും നമ്മളെ കറി ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി ഞാനത് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. എല്ലാവരും നിലത്തിരുത്തിയിട്ടാണ് ഫുഡ് കൊടുക്കൽ. ബീട്രൂട്ട് പൊരിച്ചതാണ് ഞാൻ അവർക്ക് ലഞ്ചിന് സൈഡായിട്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഒന്ന് കാണണേ. എൻ്റെ കുട്ടികൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ ഞാൻ അവരെ ബോക്സിലാക്കി കൊടുക്കുകയാണ്.
ചെക്കനും എന്റെ രണ്ടാമത്തെ മോളും KGയിലാണ് പഠിക്കുന്നത്. അവർക്ക് സ്നാക്സ് കൊണ്ടുപോകണം. അപ്പോൾ സ്നാക്സിന് വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കണത്. ജസ്റ്റ് മുട്ട ഓംപ്ലേറ്റ് ആക്കിയിട്ട് അതിന്റെ മേലെ ബ്രെഡ് വെച്ചിട്ട് അവർക്ക് അത് അത്ര ഇഷ്ടമാണ്. ബിസ്ക്കറ്റ്, ബേക്കറി അങ്ങനെയൊന്നും ഞാൻ അവർക്ക് കൊടുക്കാറില്ല. ഒന്നെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സ്നാക്സായിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കും. ഇത് ഹെൽത്തിയാണ്, പിന്നെ അവർക്ക് വിശപ്പും മാറും. പിന്നെ ഇതാണ് ഞാൻ അവർക്ക് സ്നാക്സായിട്ട് കൊടുക്കുന്നത്. ബ്രെഡ് രണ്ട് ഭാഗം ഒന്ന് ജസ്റ്റ് മൊരിയിപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ നെയ്യാണ് ചട്ടിയിൽ തടവി കൊടുത്തത്. അതൊക്കെ ബോക്സിലാക്കി പാത്രങ്ങളൊക്കെ പാക്ക് ചെയ്ത് ചോറൊക്കെ അവിടുന്ന് കിട്ടും, ഗവൺമെൻറ് സ്കൂളായതുകൊണ്ട് തന്നെ. എല്ലാം ബാഗിൽ പാത്രം ഒക്കെ ബാഗിലാക്കി സ്ലേറ്റും കാര്യങ്ങളൊക്കെ ഇല്ലേ ഒക്കെ ചെക്ക് ചെയ്യണം. വലിയ മോളിന്ന് സ്കൂളില്ല, അതുകൊണ്ട് രണ്ടുപേരെ ഒരുക്കിയാൽ മതി. ഇന്ന് ഇവർക്ക് ബുധനാഴ്ച ആയതുകൊണ്ട് യൂണിഫോം അല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രസ്സ് ഇട്ടിരിക്കണത്. ഇവൾ മുടിയൊക്കെ കെട്ടി കൊടുത്ത് അവളെ ഒരുക്കി മാറ്റുകയാണ്. അതിനിടെ ചെക്കനും ഒന്ന് മുടിയൊക്കെ ചീകി ഒരുക്കിയിട്ടുണ്ട്. വലിയ മോക്കും ചെറിയ മോക്കും ടാറ്റയൊക്കെ കൊടുത്തിട്ടോ ബ്രദറും സിസ്റ്ററൊക്കെ പോണേ. ബസ് സ്റ്റോപ്പിലാണ് അവരെ സ്കൂൾ ബസ് വരിക. അപ്പോൾ ഞാൻ അവിടെ വരെ അവരെ ആക്കി കൊടുക്കും. ഒരു ദിവസത്തെ രാവിലെ ഇതോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.